ഇന്ന് രാവിലെ ഞാൻ ഒരു മത്തങ്ങക്കറി ഉണ്ടാക്കാമെന്ന് വെച്ചിരുന്നതാണ് കേട്ടോ. കാലിൽ പ്ലാസ്റ്റർ ഇട്ടുകൊണ്ട് ഞാനൊരു പണിയും ചെയ്യാറൊന്നുമില്ല. പക്ഷെ ഇന്ന് വെറുതെ ചേച്ചിയോട് പറഞ്ഞു ഞാൻ വെക്കാമെന്ന്. വേറൊന്നും പച്ചക്കറിയില്ല. അപ്പോൾ ഞാനിങ്ങനെ അവിടെ ഇരിക്കുക. അപ്പോൾ തനു അവിടെ ഉണ്ട് കേട്ടോ. തനു മത്തങ്ങ എടുത്ത് തിന്നണു. കാക്ക ഫ്രൂട്ടാണെന്ന് പറഞ്ഞാൽ കഴിക്കുന്നത്. കാക്ക ഫ്രൂട്ട് കണ്ടതുപോലെ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അത് കഴിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ അരവണയോ എന്തൊക്കെയോ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മത്തങ്ങ, ഇതൊരു സിമ്പിൾ മത്തങ്ങ കറിയാണ് കേട്ടോ. വെറുതെ മത്തങ്ങ അരിഞ്ഞിട്ട് അതിലേക്കൊരു കുറച്ച് ചെറിയ ഉള്ളി ഇങ്ങനെ അരിഞ്ഞിടുക. പിന്നെ വെറുതെ നടുകീറിയിട്ടാൽ മതി കേട്ടോ. പിന്നെ രണ്ടോ ഒന്നോ പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് അതുകൂടി ഇട്ട് കഴിഞ്ഞാൽ, അതുകൂടി ഇട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് അടുപ്പത്ത് പച്ചവെള്ളം കുറച്ചൊഴിച്ച് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ പണി കേട്ടോ. അത് കഴിഞ്ഞാൽ നമുക്ക് വെന്ത് ഉടച്ച് കഴിഞ്ഞാൽ ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക, കറിവേപ്പില ഇടുക. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ റെസിപ്പിയാണ്. അതുകൊണ്ട് കാലുകൊണ്ട് വയ്യെങ്കിലും ഞാൻ ചെയ്തോളാം ചേച്ചിയോട് പറഞ്ഞു. അങ്ങനെ ഇവിടെ വീട്ടിൽ പിന്നിൽ പണി നടക്കുന്നുണ്ട് കേട്ടോ. ഏട്ടന്റെ വീടിന്റെ മതിൽ പണിയും കുറേ പണിക്കാരൊക്കെ ഉണ്ട്. ചോറ് തടുപ്പത്താവുന്നു. ബാക്കിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു ചേച്ചിയുടെ. തനു ഇത് അരവണ മേലും മുഖത്തൊക്കെ ആക്കിയിട്ടുണ്ട്. ചേച്ചി ഇവിടെ ക്ലീനിങ്ങിലാണ് കേട്ടോ. എല്ലാം കഴിഞ്ഞിതാ തനു എന്റെ ഒക്കത്ത് കയറി. ഞാൻ വെറുതെ പാട്ടും പാടി കിടത്തിയിരിക്കുക.